കേസിനെ ഭയന്ന് നിലപാട് മാറ്റിയ കെ.ആർ. മീരയ്ക്ക് അഭിനന്ദനം: രാഹുൽ ഈശ്വർ. കേസിനെ ഭയന്ന് നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയതിൽ കെ.ആർ. മീരയെ അഭിനന്ദിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ. ഇത് പുരുഷന്മാരുടെ വിജയമാണ്. തീവ്ര ഫെമിനിസത്തിനെതിരായ പുരുഷന്മാരുടെ വിജയമായി ഇതിനെ കണക്കാക്കാമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ കെ.ആർ. മീര നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ രാഹുൽ ഈശ്വർ പോലീസിന് പരാതി നൽകിയതിന് പിന്നാലെ എഴുത്തുകാരി നിലപാട് മാറ്റിയിരുന്നു. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത് ആയുർവേദ മരുന്നുകളാണ് എന്നാണ് മീര രാഹുലിന് പരോക്ഷ മറുപടി നൽകിക്കൊണ്ട് പോസ്റ്റിട്ടത്. കെ.ആർ. മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ച് ചിരിച്ച് ചിരിച്ച് ഇല്ലാതായെന്നും സത്യസന്ധതയില്ലാതെയാണ് അവർ സംസാരിക്കുന്നതെന്നും രാഹുൽ ഈശ്വർ ഫേസ്ബുക്കിലെ വീഡിയോ പോസ്റ്റിൽ പറഞ്ഞു. ഒരു വാക്ക് പിഴവ് വന്നു പോയതിനെ അംഗീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ മാഡത്തിന് പറയാം. അല്ലെങ്കിൽ ഒന്നും പറയാതെ മിണ്ടാതിരുന്നുകൂടെ? കള്ളം പറയാനായി ഒരു മടിയും തോന്നുന്നില്ലേ? ഞാൻ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് മാഡം പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയതല്ല. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഞാൻ ഫെമിനിസ്റ്റുകളെ പോലെ ഭീഷണിപ്പെടുത്താറില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ഉറപ്പായും ചെയ്തിരിക്കും. നടൻ ദിലീപ് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചുവരുമെന്ന് എനിക്ക് ഉറപ്പാണ്. ദിലീപ്, സിദ്ദിഖ്, എൽദോസ് കുന്നപ്പിള്ളി, വിജയ് ബാബു എന്നിവരുടെ കാര്യത്തിലെല്ലാം ഞാൻ പറഞ്ഞത് ശരിയായി വന്നിട്ടേ ഉള്ളൂ. ഇവർക്കെതിരെയെല്ലാം വന്നത് വ്യാജ പരാതികളാണ്. ഞാൻ ലൈംഗിക അതിക്രമ അനുകൂലിയാണെങ്കിൽ നിങ്ങൾ ഗ്രീഷ്മ അനുകൂലിയും കഷായ അനുകൂലിയുമാണ്. ഏതോ അഡ്വക്കേറ്റ് പറഞ്ഞതനുസരിച്ചാണെന്ന് തോന്നുന്നു ഈ പോസ്റ്റൊക്കെ ഇടുന്നത്. കേസ് വരുമെന്ന ഭയം മേഡത്തിന് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. മേഡത്തിനെ പോലെ AC മുറിയിലിരുന്ന് ആക്ടിവിസ്റ്റായ ആളല്ല ഞാൻ. ഇത് ഓരോ പുരുഷന്റെയും വിജയമാണ്. ഇനി ഷാരോണിനെ പറ്റി അസഭ്യം പറയാൻ തീവ്ര ഫെമിനിസ്റ്റ് നിലപാടുള്ളവർ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം, രാഹുൽ ഈശ്വർ പറഞ്ഞു. കാമുകന്മാർ ടോക്സിക് റിലേഷൻ തുടർന്നാൽ കഷായം കൊടുക്കേണ്ടി വരും എന്ന് കെ.ആർ. മീര സാഹിത്യോത്സവത്തിൽ തമാശ മട്ടിൽ പറഞ്ഞതാണ് വിവാദമായത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് രാഹുൽ പരാതി നൽകിയത്. BNS 352, 353, 196, IT act 67 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്. മീരയുടെ പ്രസ്താവന കൊലപാതകത്തെ ന്യായീകരിക്കുന്നതാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. തന്റെ പുതിയ കുറിപ്പിൽ പ്രസ്താവനയെ ന്യായീകരിക്കുകയാണ് കെ.ആർ. മീര. ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത് ആയുർവേദ മരുന്നുകളാണ് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരക്കാർക്ക് കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നതായും കെ.ആർ. മീര കുറിച്ചു. പ്രണയത്തിന്റെ ഋതുഭേദങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിലായിരുന്നു വിമർശനങ്ങളേറ്റുവാങ്ങുന്ന ഈ പരാമർശം കെ.ആർ. മീരയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.